അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ സ്വലാത്ത് ചാലഞ്ചിൻ്റെ പതിനൊന്നാമത്തെ ദിവസമാണ്. അൽഹംദുലില്ലാ. അപ്പോൾ ഇതുവരെ എൻ്റെ കൂടെ കൂടിയവരൊക്കെ ഒരുപാട് സ്വലാത്തുകൾ മദീനയിലേക്ക് സമർപ്പിച്ചിട്ടുണ്ടാകും ഇൻഷാ അള്ളാ. ഇതിൽ കൂടാത്ത പലരും ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. നമ്മുടെ എല്ലാവരുടെയും സ്വലാത്തുകളും ദുആകളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് മുത്തുനബിയെ സ്വപ്നം കാണാനും അവിടുത്തെ ചര്യ പിൻപറ്റി ജീവിക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു തആല നൽകട്ടെ. അപ്പോൾ ഇന്നത്തെ സ്വലാത്ത് ചാലഞ്ചിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സ്വലാത്ത് അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം, അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം, അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം. ഇതാണ്. അപ്പോൾ എല്ലാവരും ചൊല്ലുക, കഴിയുന്നത്ര ചൊല്ലുക, കുറഞ്ഞത് നൂറ് തവണയെങ്കിലും ചൊല്ലുക. എന്നിട്ട് കമൻറ്റായി രേഖപ്പെടുത്താൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. ഈ ഒരു ചെറിയ കാര്യം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അവരെ കൂടി നമ്മുടെ സ്വലാത്ത് ചാലഞ്ചിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക. കഴിയുന്നവരൊക്കെ ഇതിൽ പങ്കെടുത്ത് ഒരുപാട് സ്വലാത്ത് ചൊല്ലട്ടെ. നമ്മുടെ മുത്ത് നബിയിലേക്ക് അതൊക്കെ എത്തട്ടെ. അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇതിൻ്റെയൊക്കെ പ്രതിഫലത്തിൻ്റെ അംശം നമുക്ക് നാളെ ആഖിറത്തിലേക്ക് അള്ളാഹു തആല തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.